ഇന്ന് ബുധനാഴ്ചയാണ്. ഇപ്പോൾ രാവിലെ പത്ത് മണിയായി. മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ഇന്ന് തേഴ്സ്ഡേ ആണ്, പന്ത്രണ്ട് മണിയായി. ഞാൻ ഓക്സ്ബർഗിൽ പോയിട്ട് വരുവാണ്.
ഭയങ്കര കാറ്റാണ് കേട്ടോ ഇവിടെ, ഭയങ്കര കാറ്റ്.
പോയിട്ട് ഭയങ്കര കാറ്റുണ്ടിന്ന്.
ഇപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോ ഇച്ചിരി മഞ്ഞ് അവിടെ കൂടി കിടപ്പുണ്ട്, അത് അലിഞ്ഞു പോയിട്ടില്ല, ഞാൻ കാണിക്കാം.
പോയിട്ട് വന്നപ്പോൾ ഞാനൊരു ചേമ്പ് വാങ്ങി.
കണ്ടോ,
ബുധനാഴ്ച ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, തിരക്കായി പോയി.
ഭയങ്കര കാറ്റ്.
ആ ഇന്നിവിടെ നല്ല കാറ്റുണ്ട് കണ്ടല്ലേ, അവിടെ കിടക്കുന്ന കരിയിലൊക്കെ വട്ടം ചുഴലിക്കാറ്റ് പോലെ വട്ടം കറങ്ങുന്നത്. അങ്ങനെ ഞാൻ എന്റെ കയ്യിലുണ്ടായിരുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസ് എല്ലാം കൂടെ ചേർത്തൊരു വലിയ വീഡിയോ ആക്കിയാണ് കേട്ടോ.
ചുഴലിക്കാറ്റാണ്. ചേമ്പൊക്കെ പുഴുങ്ങി ഇവിടെയൊക്കെ നല്ല കളറിലേക്കുന്ന ചേമ്പും മുളകുടച്ചതും. പക്ഷെ മുളകുടച്ചത് ഇച്ചിരി കുറച്ചേ ഞാൻ ഉടച്ചുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും കഴിച്ചു. പുളിയാണ് കേട്ടോ, പുളിയൊക്കെ ഇട്ട് ഉള്ളിയും ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി ഉപ്പും ഒക്കെ ഇട്ട് നല്ല ടേസ്റ്റായിരുന്നു. ഇച്ചിരി കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ചു.
അപ്പോൾ ഇന്ന് ഞാനൊരു ഈസി chicken curry ഉണ്ടാക്കാൻ പോവാണ്. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വറുത്ത് ഒരു അടിപൊളി chicken curry. അപ്പം ഞാനൊരു പാൻ അടുപ്പിലോട്ട് വെച്ചു. അതിനകത്തോട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കുവാണ്. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളിടാം. എന്തൊക്കെ വേണമെന്ന് പറഞ്ഞുതരാം, നോക്കിക്കോ.
എണ്ണ ഒഴിച്ചു. ഞാൻ ഇച്ചിരി തേങ്ങാക്കൊത്ത് ഇടുന്നുണ്ട്. തേങ്ങാക്കൊത്തും സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ തക്കാളി ഉണ്ട് കേട്ടോ. ആദ്യം ഞാൻ തേങ്ങ ഇടുവാണേ. തേങ്ങ വറുക്കാം. തേങ്ങയ്ക്കകത്ത് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് മതി. ഒരു ശകലം ഉപ്പിട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു പിഞ്ച്.
നല്ലോണം ഒന്ന് തേങ്ങാക്കൊത്ത് നല്ലോണം ഒന്ന് മൂത്ത് വരണേ, നല്ലോണം ഒന്ന് കളർ മാറി വരണം. chicken curry നമുക്ക് പല രീതിയിലുണ്ടാക്കാം കേട്ടോ. പക്ഷെ നമുക്ക് ഈ രീതിയിലൊന്ന് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. എനിക്കിങ്ങനെ തേങ്ങാക്കൊത്തിട്ട് വെക്കുന്ന ചിക്കൻ ആണെങ്കിലും ബീഫാണെങ്കിലും കടലക്കറിക്കകത്താണെങ്കിലും ഈ തേങ്ങാക്കൊത്ത് കഴിക്കാൻ ഇങ്ങനെ കറിക്കകത്ത് കിടക്കുന്ന തേങ്ങാക്കൊത്ത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കടലക്കറി ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെ തേങ്ങാക്കൊത്ത് ഉണ്ടെങ്കിൽ, തേങ്ങ ഉണ്ടെങ്കിൽ ഇങ്ങനെ ആക്കിയിടാറുണ്ട്, വറുത്തിടാറുണ്ട്. തേങ്ങ തേങ്ങ ചെറുതായിട്ട് കളർ മാറി വരുന്നുണ്ട്. തേങ്ങ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവാള, മൂന്ന് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെറുതായി കനം കുറച്ച്. ഞാൻ ഉപ്പിടുന്നുണ്ട്.
ഈ സമയം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് നല്ലോണം ഇളക്കാം.
ഇത് നമുക്ക് ഇനി ഒരു പത്ത് മിനിറ്റ് അടച്ചു വെക്കാവേ. ഇത് നമുക്ക് അടച്ചു വെക്കുമ്പോൾ അതിൻ്റെ ആവിക്കകത്തിരുന്ന് ജസ്റ്റ് ഈ ഉള്ളി ഒന്ന് ഒന്ന് വഴന്ന് കിട്ടും. അതുകൊണ്ട് നമുക്ക് അടച്ചു വെക്കാം. ഇച്ചിരി കൂടി ഒന്ന് സവാള മൂക്കാനുണ്ട്, ഇച്ചിരി കൂടി ഒന്ന് മൂത്തോട്ടെ. വീണ്ടും അടച്ചു വെക്കാം. നമ്മൾ ഉള്ളി നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി ഈ സമയം നമുക്ക് മുളക് പൊടിയൊക്കെ ചേർക്കാം. ഒരു സ്പൂണ് മുളക് പൊടി. തീ കുറച്ചിടണേ, തീ കുറച്ചിട്ടിട്ട് വേണം മുളക് പൊടികളൊക്കെ ഇടാൻ. ഒരു സ്പൂൺ മല്ലിപ്പൊടി, സ്പൂൺ ഗരം മസാല പൊടിച്ചത്, ഇത്രയും കൂടെ നല്ലോണം ഇളക്കുക. ഞാൻ ഇതിനകത്ത് ഒരു ഒരു ചെറിയ തക്കാളി ചേർത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കാം. ഇത് അടച്ചു വെക്കാം. ഇനി ഈ തക്കാളിയും കൂടെ ഒന്ന് വാടിക്കോട്ടെ.
ഇനി ചിക്കൻ എങ്ങനെ ഞാൻ മാരിനേറ്റ് ചെയ്തതെന്ന് നോക്കാം. അര കിലോ ചിക്കന് വേണ്ടുന്നതായിട്ടുള്ള പൊടികളാണ്. ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അര സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ തൈര്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്.
ഒരു സ്പൂണ്.
ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചത്.
അപ്പോൾ ഞാൻ ചിക്കനകത്തും നമ്മുടെ മസാല ഉള്ളി വഴറ്റിനകത്തും കൂടെ ടോട്ടൽ ചേർത്തേക്കുന്ന മസാല എന്ന് പറയുന്നത് രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂൺ ഗരം മസാല, ഇത്രയാണ് ചേർത്തേക്കുന്നത്.
ചിക്കൻ ഇതിനകത്തോട്ട് ചേർക്കാം. ചിക്കനും ഈ മസാല എല്ലാം കൂടെ നല്ലോണം ഒന്ന് പെരട്ടിയെടുക്കാം. ഇതിനകത്ത് ഇങ്ങനെ അടച്ചു വെക്കാം. നമ്മൾ ആദ്യമേ ഇതിനകത്ത് വെള്ളം ചേർക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ചിക്കനകത്ത് നല്ലപോലെ വെള്ളം ഇറങ്ങും, ചിലതിനകത്ത് കുറച്ച് വെള്ളമേ ഉണ്ടാവത്തുള്ളൂ. നമ്മൾ അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ അടച്ചു വെച്ച് വേവിച്ച് കഴിയുമ്പോഴത്തേക്കും അതിനകത്തുള്ള വെള്ളമെല്ലാം അതിനകത്ത് ഇറങ്ങിക്കോളും. പിന്നെ ബാക്കി അതിനാവശ്യമുള്ള വെള്ളം നമ്മൾ ചേർത്താൽ മതി. ആദ്യമേ നമ്മൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ കറി ഫുള്ള് വെള്ളമായി പോകും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ വെള്ളം ചേർക്കാത്തത്. ചിക്കനകത്തുള്ള വെള്ളം ഇറങ്ങാനായിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ അടച്ചു വെക്കുക. ഇപ്പം ഇതിനകത്ത് ഇത്രയും വെള്ളം ഇറങ്ങിയിട്ടുണ്ട് ചിക്കനകത്തുനിന്ന്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ചിക്കൻ വേവിക്കാൻ വെക്കാം. ഉപ്പ് കുറവാണ്, ഇച്ചിരി ഉപ്പ് ചേർക്കുവാണ്. ഇനി ക്ലോസ് ചെയ്ത് വെക്കാം. വേകട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് നോക്കാം. അടുക്കി പിടിക്കാതെ ശ്രദ്ധിക്കണം, തീ കുറച്ചിട്ടിട്ട് വേണം വേവിക്കാൻ.
അപ്പോൾ chicken curry നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്തു. ഈ സമയത്ത് തേങ്ങാപ്പാൽ ആഡ് ചെയ്യേണ്ടവർക്കാണെങ്കിൽ തേങ്ങാപ്പാൽ ആഡ് ചെയ്യാം. പിന്നെ ഏത് കറി തിളച്ച് വാങ്ങാറാകുമ്പോഴത്തേക്കും കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിനകത്ത് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തേങ്ങ കിട്ടുമ്പോൾ തേങ്ങ ഒന്ന് വറുത്ത് ഇതേപോലെ chicken curry ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Bye.